ഓപ്പണാക്കണോ? ആശയുടെ ഇറങ്ങിയില്ലേ? ഞാൻ ഇറങ്ങിട്ടെ.
ഏറ്റുവാങ്ങിയിരിക്കുന്നത് നമ്മുടെ എടവിലങ്ങിലെ ടീച്ചേഴ്സാണ്. നമ്മുടെ കയ്പമംഗലം MLA-യുടെ സാന്നിധ്യത്തിൽ അത് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, ഓരോ യുവത്വവും ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ലഹരിക്കെതിരെയുള്ള ഈ ഒരു യാത്രയിൽ നമ്മളുടെ എംടെൽ മൊബൈൽസും നമ്മളോടൊപ്പം അണിചേരുകയാണ്. എംടെൽ മൊബൈൽസിനോടൊപ്പം നിങ്ങൾ ഓരോരുത്തരും പങ്കുചേരാനായിട്ട് പ്രത്യേകം അറിയിക്കുന്നു. ഓക്കെ, നമ്മുടെ ടീച്ചേഴ്സിന്റെ രണ്ട് വാക്ക് നമ്മൾ കേൾക്കുകയാണ്.
ബഹുമാന്യരെ, വളരെ സന്തോഷപൂർവമായിട്ടുള്ള ഒരു നിമിഷമാണ് എന്നെ സംബന്ധിച്ച് ഈ നിമിഷം. എടവിലങ്ങ് സ്കൂൾ വളരെ സാമ്പത്തികമായും മറ്റെല്ലാ തരത്തിലും പിന്നാക്കാവസ്ഥയിലുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. പക്ഷേ അവർക്ക് സ്പോർട്സ് എന്ന് പറയുന്നത് ജീവനിൽ, എന്താ പറയുക, രക്തത്തിൽ കലർന്നിട്ടുണ്ട് ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു സ്പോർട്സ് അധ്യാപകൻ ഇല്ലാഞ്ഞിട്ട് പോലും ഉപജില്ലാ തലത്തിലുള്ള പല മത്സരങ്ങളിലും സമ്മാനം നേടി സ്റ്റേറ്റ് തലം വരെ എത്തിയ വിദ്യാർത്ഥികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ പ്രിയങ്കരനായ MLA-യുടെ മാതൃവിദ്യാലയം കൂടിയാണത്. അദ്ദേഹം പഠിച്ച വിദ്യാലയമാണ്. അപ്പോൾ എപ്പോഴും അദ്ദേഹം അവിടെ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടം ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നമ്മുടെ കുട്ടികൾ
Yes, നമ്മൾ അധികം വൈകാതെ തന്നെ മൂന്നാമത്തെ ഭാഗ്യശാലി നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ആളിവിടെ എത്തുമ്പോൾ നമ്മൾ വേദിയിൽ വെച്ച് തന്നെ നൽകുന്നതായിരിക്കും. Yes, അതിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു അദ്ദേഹം. ആ ഒരു തിരക്കിലൊന്ന് സൈഡ് കൊടുക്കണേ. അപ്പൊ മൂന്നാമത്തെ ഭാഗ്യശാലിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ സുലൈമാൻ ഇങ്ങോട്ട് സ്റ്റേജിലേക്ക് വന്നോളൂ. അതിനിടയിൽ മൂന്നാമത്തെ ഭാഗ്യശാലി ബബ്ലു, 452 ലാസ്റ്റത്തെ ഫോൺ നമ്പറിൽ നമ്മൾ എന്തായാലും കോൾ ചെയ്യുന്നുണ്ട് അവിടുന്ന്. 452 last number Bablu. ഇവിടുന്ന് ഫോൺ വരികയാണെങ്കിൽ അവൻ ഫോൺ ഒന്ന് കാണിച്ചാൽ മതി. ആ ഫോൺ നമ്പർ ഒന്ന് ചോദിച്ചാൽ ഈ കൈ യെസ്, അപ്പോൾ രണ്ടാമത്തെ ഭാഗ്യശാലി നമുക്ക് വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം സുലൈമാനിക്ക ഇന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒരു സ്വർണ്ണ നാണയവുമായിട്ടാണ് ഇവിടെ നിന്ന് മടങ്ങുന്നത്. ആൻഡ് മൂന്നാമത്തെ ഭാഗ്യശാലി ബബ്ലു. ബബ്ലുവിനെ ഏതാനും സമയങ്ങൾക്കൊക്കെ നമുക്ക് കാണാം. യെസ്, അപ്പോ ആ ഒരു സ്വർണ്ണ നാണയം, രണ്ടാമത്തെ സ്വർണ്ണ നാണയം സുലൈമാനൊക്കെയാണ് സ്വന്തമാക്കിയത്.
എടുക്കേ നാലാമത്തെ.
അപ്പൊ നാലാമത്തെ നമ്മൾ നറുക്കെടുക്കാൻ പോവുകയാണ്. മൂന്നാമത്തെ ആള് നമ്മൾ കിട്ടിയിട്ടില്ല, കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നാലാമത്തെ ഭാഗ്യശാലി, ഇനി രണ്ട് ഭാഗ്യശാലികൾ കൂടിയാണ് ഉള്ളത്. രണ്ട് സ്വർണ്ണ നാണയം കൂടി നമുക്ക് ഇവിടെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. യെസ്,
നിഷ.
നിഷ, നിഷ ഉണ്ടോ? ലാസ്റ്റ് ഫോൺ നമ്പർ 342, 342, നിഷ. നമ്മുടെ റോഡ് ബ്ലോക്ക് ആവുന്നുണ്ട്. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് എല്ലാവരും അറിയിക്കുകയാണ്. രണ്ട് സൈഡിലേക്ക് നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പൊ രണ്ട് സൈഡിലേക്ക് നിന്ന് എല്ലാവരും ഒന്ന് സഹകരിക്കാനായിട്ട് പ്രത്യേകം അറിയിക്കുന്നു. അപ്പോ നാലാമത്തെ ഭാഗ്യശാലിയും നമ്മൾക്ക് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അഞ്ചാമത്തെ ഭാഗ്യശാലി തിരഞ്ഞെടുക്കുകയാണ്.
ഫെറിക്. റഫീഖ്.
റഫീഖ്. ഫോൺ നമ്പറിന്റെ ലാസ്റ്റ് 110, 110, റഫീഖ്. എനിക്ക് തോന്നുന്നു രണ്ട് ഭാഗ്യശാലികൾക്ക് മാത്രമാണ് ഇവിടെ നിന്ന് നമുക്ക് നേരിട്ട് വാങ്ങിയിട്ട് പോകാനായിട്ട് സാധിച്ചത്. ബാക്കി മൂന്ന് ഭാഗ്യശാലികൾ നമ്മൾ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റഫീഖ്. ഓക്കെ, നിഷ നമ്മൾ വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്, ആള് സ്ഥലത്തില്ല. ആൻഡ് അതുപോലെ നമുക്ക് നേരത്തെ നമ്മൾ ടെക്നോയുടെ Q&Aയിലെ വിന്നേഴ്സ് ആയിട്ടുള്ള നാല് പേരുണ്ട്. അപ്പോ ടെക്നോയുടെ നേരത്തെ നടത്തിയ നാല് പേര്, Q&Aയുടെ നാല് പേര്.
അഖിൽ, ദേവകൃഷ്ണ, ദീപുകൃഷ്ണ, ആവണി. Yes, അപ്പൊ നേരത്തെ നമ്മൾ ആ നാല് പേര് നമുക്കറിയാം. അവർ നാല് പേര്, ആ നാല് പേര് നമുക്ക് വേദിയിലേക്ക് കടന്നു വരാനായിട്ട് അറിയിക്കുന്നു. നമ്മുടെ ടെക്നോന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തിയ Q&A സെക്ഷനിൽ കറക്റ്റ് ആൻസർ പറഞ്ഞ നാല് പേരാണ് നമുക്ക് വേദിയിൽ നിന്ന് അന്നാരാജന്റെ കയ്യിൽ നിന്നും ആ ഒരു നാല് ട്രോളി ബാഗുകൾ സ്വന്തമാക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞ നമ്മുടെ അഖിൽ. അഖിൽ അന്നയുടെ കയ്യിൽ നിന്നും ആ ഒരു ട്രോളി ബാഗ്. ഇന്നത്തെ ആ ഒരു Q&A സെക്ഷനിൽ നമുക്കറിയാം, നാല് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പോവാ സ്ലിം സീരീസിനെ കുറിച്ച് ചോദിച്ചത്. അതിന്റെ ഉത്തരങ്ങൾ പറഞ്ഞതിൽ ആദ്യത്തെ ഉത്തരം പറഞ്ഞ നമ്മുടെ അഖിലായിരുന്നു. ദേവകൃഷ്ണ രണ്ടാമത്തേത് ദേവകൃഷ്ണ. രണ്ടും നമ്മുടെ ഫാമിലി തന്നെയാണ്. രണ്ട് ട്രോളി ബാഗും കൊണ്ടാണ് അവർ പോകുന്നത്. ദേവകൃഷ്ണ, രണ്ടാമത്തെ ആൻസർ പറഞ്ഞ ദേവകൃഷ്ണ, നമ്മുടെ സിനോജേട്ടനും കൂടെ ചേർന്ന് കൊണ്ട് ഒരുമിച്ച് നമ്മൾ ആ ഒരു ട്രോളി ബാഗ് നൽകുകയാണ്. അടുത്തത് ദീപു.